നമസ്കാരം. ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരുടെ സുരക്ഷ സംബന്ധിച്ച് വീണ്ടും ആശങ്ക ഉയർത്തുന്നതാണ് വർക്കലയിൽ ഉണ്ടായ ആക്രമണം. ഷൊർണൂരിൽ യാത്രക്കാരിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയ സംഭവത്തിന് സമാനമായ ആക്രമണമാണ് ഇന്നലെയും ഉണ്ടായത്. മദ്യപിച്ച് ആർക്കും തീവണ്ടിയിൽ യാത്ര ചെയ്യാം, ചോദിക്കാനും പറയാനും ആരുമില്ല. സാമൂഹിക വിരുദ്ധൻ തീവണ്ടിയിൽ കയറുന്നത് തടയാൻ ആരും ഒന്നും ചെയ്യുന്നില്ല. തീവണ്ടിയിലെ പോലീസ് റോന്തു ചുറ്റലും പേരിന് മാത്രമാകുന്നു. ഇതാണ് വർക്കലയിലെ ക്രൂരതയ്ക്ക് കാരണം. ജനറൽ കോച്ചുകളിൽ ഒരു സുരക്ഷാ പരിശോധനയും നടക്കുന്നില്ല. പല തീവണ്ടിയിലും ആൾക്കൂട്ടമാണ് ജനറൽ കോച്ചുകളിൽ. ജനറൽ കോച്ച് യാത്രക്കിടെയാണ് സോന അഥവാ ശ്രീകുട്ടി എന്ന പത്തൊമ്പതുകാരിയും ആക്രമണം നേരിടുന്നത്. പ്രതിയായ സുരേഷ് കുമാർ ദേഹത്ത് ചാരി നിൽക്കുകയും ഇത് എതിർത്തപ്പോൾ ശ്രീകുട്ടിയെ ചവിട്ടി പുറത്തേക്കിടുകയുമായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് അർച്ചനയെയും ഇയാൾ അപായപ്പെടുത്താൻ ശ്രമിച്ചു. ഇയാളുടെ ചവിട്ടിൽ തെറിച്ചു വീണ അർച്ചന കമ്പിയിൽ തൂങ്ങിക്കിടന്നാണ് രക്ഷപ്പെട്ടത്. അതിസാഹസികമായിരുന്നു രക്ഷപ്പെടൽ. അർച്ചന താൻ രക്ഷപ്പെട്ടത് ഞെട്ടലോടെയാണ് ഓർക്കുന്നത്. സഹയാത്രികരാണ് അർച്ചനയെ പിടിച്ചു കയറ്റിയത്. സുഹൃത്തായ അർച്ചനയ്ക്ക് ശുചിമുറിയിൽ പോകാൻ കൂട്ടിനാണ് ശ്രീകുട്ടി വന്നത്. കൂട്ടുകാരി ശുചിമുറിയിൽ പോയപ്പോൾ തീവണ്ടിയുടെ വാതിൽ ഭാഗത്ത് നിൽക്കുകയായിരുന്നു ശ്രീകുട്ടി. ഇതിനിടയിലാണ് ഈ സംഭവം ഉണ്ടായത്. ഞായറാഴ്ച രാത്രി എട്ട് നാൽപ്പത്തഞ്ചോടെ തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന കേരള എക്സ്പ്രസ് ജനറൽ കമ്പാർട്ട്മെന്റിലായിരുന്നു പത്തൊമ്പത് വയസ്സുകാരിയായ ശ്രീകുട്ടിയും സുഹൃത്ത് അർച്ചനയും ആക്രമിക്കപ്പെട്ടത്. അക്രമി തിരുവനന്തപുരം പനച്ചമൂട് സ്വദേശി നാൽപ്പത്തിയെട്ട് വയസ്സുകാരനായ സുരേഷ് കുമാർ റെയിൽവേ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ആലുവയിൽ പഠനാവശ്യത്തിന് പോയി സുഹൃത്ത് അർച്ചനയ്ക്കൊപ്പം മടങ്ങുകയായിരുന്നു ശ്രീകുട്ടി. ശുചിമുറിയിൽ പോയി മടങ്ങും വഴിയാണ് മദ്യപാനിയായ ആൾ ആക്രമിച്ചതെന്ന് അർച്ചന പറഞ്ഞു. ഞങ്ങൾ ശുചിമുറിയിൽ പോയി മടങ്ങും വഴിയാണ് പരിചയമില്ലാത്ത ഒരാൾ ആക്രമിച്ചത്. വാതിലിന്റെ വശത്തേക്ക് എത്തിയപ്പോൾ അയാൾ സോനയെ നടുവിൽ ചവിട്ടി തള്ളിയിടുകയായിരുന്നു. അവൾ തെറിച്ചു വീഴുന്നത് കണ്ട് നിലവിളിച്ച എന്നെയും അയാൾ ചവിട്ടി. കമ്പിയിൽ തൂങ്ങിക്കിടന്ന തന്നെ നിലവിളിയേട്ട് എത്തിയ മറ്റു യാത്രക്കാരാണ് ഉള്ളിലേക്ക് പിടിച്ചു തൂക്കിയെടുത്തത് എന്ന് അർച്ചന പറയുന്നു. നിലവിൽ ശ്രീകുട്ടിയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്ന ശ്രീകുട്ടിക്ക് അടിയന്തര ശസ്ത്രക്രിയ വേണ്ടെന്ന് ഡോക്ടർമാർ പറഞ്ഞു. ആന്തരിക രക്തസ്രാവം ഉള്ളതിനാൽ സോന അപകടനില തരണം ചെയ്തു എന്ന് ഉറപ്പിക്കാനായിട്ടില്ല. ട്രാക്കിൽ വീണ പെൺകുട്ടിയെ രക്ഷപ്പെടുത്തി വർക്കലയിൽ എത്തിച്ചത് മെമുവിലാണ്. വർക്കല റെയിൽവേ സ്റ്റേഷന് ഒന്നര കിലോമീറ്റർ അകലെ അയന്തി മേൽപ്പാലത്തിന് സമീപമാണ് പെൺകുട്ടി വീണത്. ആംബുലൻസിന് എത്താൻ കഴിയാത്ത സ്ഥലമായിരുന്നു അത്. അതിനാൽ കൊല്ലത്തേക്ക് പോവുകയായിരുന്ന മെമു തീവണ്ടി നിർത്തിച്ചാണ് പെൺകുട്ടിയെ railway police Varkala station railway സ്റ്റേഷനിൽ എത്തിച്ചത്. ഇവിടെ നിന്ന് ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ആശുപത്രിയിൽ എത്തിച്ച ശേഷം അവിടെ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു.
അതേസമയം ചോദ്യം ചെയ്യലിനൊടുവിൽ പ്രതി സുരേഷ് കുമാർ കുറ്റം സമ്മതിച്ചു. ട്രെയിനിന്റെ വാതിലിൽ നിന്ന് പെൺകുട്ടി മാറിയില്ലെന്നും ഇതിന്റെ ദേഷ്യത്തിലാണ് താൻ ചവിട്ടിയിട്ടതെന്നുമാണ് സുരേഷ് കുമാറിന്റെ മൊഴി. പെൺകുട്ടിയുടെ പിന്നിൽ നിന്നുമാണ് ചവിട്ടിയത്. സുരേഷ് കുമാറിന്റെ പേരിൽ മുൻപ് കേസുണ്ടായെന്ന് പരിശോധിക്കുന്നതായി പോലീസ് പറഞ്ഞു. ഇതര സംസ്ഥാന തൊഴിലാളിയാണ് പെൺകുട്ടിയെ തള്ളിയിട്ടതെന്ന് വരുത്തി തീർക്കാൻ സുരേഷ് ഇന്നലെ ശ്രമിച്ചിരുന്നു. പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമവും ഇയാൾ നടത്തിയിരുന്നു. മദ്യലഹരിയിലായിരുന്നു ഇയാൾ. പോലീസുമായി മൽപ്പിടുത്തവും നടത്തിയിരുന്നു.